Good morning. അപ്പോൾ ഞങ്ങളുടെ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്യുവാണ്. ലേറ്റായി, 8 മണിയായി. വേറെ ഒന്നുമല്ല, ഞങ്ങൾ വിചാരിച്ചതാണ് നന്നായിട്ട് ഉറങ്ങിയിട്ട് ഉറക്കമൊക്കെ തീർന്നിട്ട് സ്റ്റാർട്ട് ചെയ്താൽ മതി. കുറേ ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ ഉറക്കം ഇമ്പോർട്ടൻ്റ് അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോട്ടലിൻ്റെ ഫുൾ വ്യൂ. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, 2000 രൂപയ്ക്ക് നല്ല റൂമായിരുന്നു. ആ സമയത്ത് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹോട്ടലേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ വെറുതെ ഇങ്ങനെ വിജനമായി കിടക്കുന്ന റോഡാണ്. അപ്പോൾ നമുക്ക് കിട്ടിയത് തന്നെ വലിയ കാര്യമായിട്ട് തോന്നി ആ സമയത്ത്. രാത്രിയിൽ നോർത്ത് ഇന്ത്യ അത്ര സേഫ് അല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്നലെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആ ദീപുദ ധാബയിൽ കയറിയില്ലേ, ആ സമയത്ത് ശരിക്കും നമ്മുടെ കിൽ മൂവിയിലൊക്കെ വന്ന് ടീം അവരങ്ങനെയൊന്നും ആയിരിക്കൂലേ, പക്ഷെ നമ്മൾ ഈ മൂവീസൊക്കെ കണ്ടിട്ടുള്ള എഫക്റ്റ് ആയിരിക്കും. അവരെ കണ്ടപ്പോൾ അതേപോലെ ഒരു വടിയൊക്കെ പിടിച്ച കൊമ്പോ മീശൊക്കെ ആയിട്ടൊരു അപ്പൂപ്പൻ, അതുപോലെ ഒരു ടീം. എന്നിട്ട് ഞാനീ മനസ്സിൽ വിചാരിച്ചേ ഉള്ളൂ, ഞാൻ ശിവനോട് പറഞ്ഞൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വെറുതെ പറഞ്ഞപ്പോൾ അവൻ പറയും, ഞാനും അത് തന്നെ ആലോചിച്ചത്, നമ്മൾ ഈ മൂവീൻ്റെ എഫക്ട്സാണ് ശരിക്കും. ആ ഒരു എന്നാൽ ചാമ്പൽക്കാടുകളോ എന്തോ ഇല്ല ഇവിടെ, മറ്റേ കള്ളന്മാരുടെ ഒരു സംഭവം, പണ്ട് ട്രെയിനൊക്കെ ലൂട്ട് ചെയ്യുന്ന, ശരിക്കും അതൊക്കെ ഓർമ്മ വന്ന്. എന്നിട്ട് ഞങ്ങൾ വെറുതെ നോക്കുകയൊക്കെ ചെയ്ത് ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിക്ക് നോർത്ത് ഇന്ത്യ ഇച്ചിരി ഒന്നാമത് ബിൽഡിങ്സൊക്കെ കുറവാണ്, കുറേ വിജനമായ സ്ഥലം, പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ധാബ, ആ ഒരു സെറ്റപ്പ് അല്ലേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ടാർഗറ്റ് ഇൻഡോറാണെന്നാണ് പറഞ്ഞത്. 10-12 കുഴിയിൽ ശിശിർ ചാടിച്ച ക്ഷീണത്തിലിരിക്കുകയാണ് ബീറ്റ്. നല്ല കുഴിയായിരുന്നു കേട്ടോ, നല്ല റോഡ്, നടുക്ക് പെട്ടെന്നൊരു കുഴി, ഈ അവസ്ഥയായിരുന്നു. നമ്മുടെ ചെയ്യാ ചെയ്യാ സോങ്ങിലെ പോലെ കുറെ ആൾക്കാർ പോകണ. രാജസ്ഥാനികളാണോ? UP വന്നിട്ട് നമ്മള് UP Darbar, എന്താ UP Darbar. Aloo പൊറോട്ടക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ആലു പൊറോട്ട. ഹലോ, നമ്മളൊരു ഗെയിം കളിക്കാൻ പോണേ. നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു വേർഡ് പറയും, അപ്പൊ ആ വേർഡ് വെച്ചിട്ടുള്ള സോങ് പാട്ട് പാടണം. റെഡി അല്ലേ ഷീ? ഫസ്റ്റ് വേർഡ് നീല.
നീലയോ? നീലാകാശം.
അതെ. ആ, നീ പറ.
കറുപ്പ്.
കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്, ഓ. ഞാനല്ല പറയേണ്ടത്. പാടം. പാടം.
പാടം.
ഈസി ആയിട്ട്.
ടും ടും
പാടാൻ
ടും ടും എന്ന് പറ.
ചെമ്മാനം.
ചെമ്മാനം പൂത്തേ പൊതു സിന്ദൂരം തൊട്ടേ പനയോല കെട്ടി പന്തലൊരു. On a lassi break. We are അല്ല, ഞാൻ ലസ്സി ബ്രേക്കിൽ, she coffee ബ്രേക്കിൽ. മധ്യപ്രദേശിന്റെ ഒരു ഭൂപ്രകൃതി കണ്ടോ നിങ്ങള്? അങ്ങനെ നമ്മൾ കുറേ ദൂരം കവർ ചെയ്തിരുന്നു. നമുക്കൊരു 580 കിലോമീറ്റർ ഉള്ളൂ pune ക്ക്. 2 മണിയായി. ഇപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഏഷ്യയിലെ ക്ലീനസ്റ്റ് സിറ്റിയായ ഇൻഡോർ സിറ്റിയാണ്. ഇൻഡോർ എക്സാക്ട് ഇൻഡോർ അല്ല, ഇൻഡോർ എന്ന് പറയുന്ന സ്ഥലമല്ല, പക്ഷെ അതിന് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്.
അതന്നെ ഇൻഡോറിന്റെ ഭാഗമായിട്ട് ഔട്ട്സ്കേർട്സ് ആണ്, ഔട്ട്സ്കേർട്സ്.
ഇൻഡോറിന്റെ ഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ്, Outskirts of Indore city. ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. ഒരു ഹിൽ സ്റ്റേഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരു രീതിയിലാണ്. ഷിനാർ ഹിൽസ് എന്നാ പേര്. നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്യാം അല്ലേ ഷി?
ഒരു മോക്ടെയിൽ റെസ്റ്റോറന്റ് കേട്ടോ. സോ
വലിയ പണിയാണെന്ന് വിചാരിച്ചാ ഡ്രൈവ് ചെയ്തു, പക്ഷെ അത്ര പണിയില്ല, വലിയ കുഴപ്പം.
മോക്ടെയിൽ റെസ്റ്റോറന്റ്, ബാറല്ല.
ആനയും പുലിയും സിംഹവും വിളയാടുന്നു.
ചമ്പൽ കാടുകൾക്കിടയിൽ.
മധ്യപ്രദേശിലെ ചമ്പൽ കാടുകൾക്കിടയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എന്നുറപ്പില്ല, ഏതോ ഒരു കാട്ടിനുള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. പോലീസ് ചോക്കി ഖൽട്ടാക്ക, ഖൽട്ടാക്കയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. കോഫീന്റെ ടൈമായി, കോഫീന്റെ ടൈമായി, കോഫീന്റെ ടൈമായി. ഇപ്പൊ നമ്മൾ നിർത്താതെ പോവാണെങ്കിലല്ലേ നമ്മൾ 2:56. ഇനി നമുക്ക് 10 മണിക്കൂർ, 3 മണി, രാത്രി 3 മണിക്ക് pune എത്തും. പക്ഷെ വീട്ടിൽ നിന്ന് തല്ല് കിട്ടും. അങ്ങനെ നമ്മൾ മധ്യപ്രദേശിനോട് ബൈ ബൈ പറഞ്ഞു. And we are entering to Maharashtra.